പാൽപ്പല്ല് പ്രായത്തിൽ എൻ്റെ അറിവിൽ എവിടെയും ഇങ്ങനത്തെ ഒരു പോത്തിനെ ഞാൻ കണ്ടതായിട്ട് ഇല്ല. ഇതിലും വലിയ പോത്തുണ്ട്, പക്ഷെ എന്താണ് പാൽപ്പല്ല് പ്രായത്തിൽ ഈ ഇത്ര വലിപ്പമുള്ള പോത്തിനെ ഞാൻ എവിടത്തേലും കണ്ടിട്ടില്ല.
രണ്ട് വയസ്സ് പ്രായമേ ഉള്ളൂ ഈ പോത്തിന്, വളർന്ന എത്തിയിട്ടില്ല.
ഏ ആ ആ ആ
ഈ പോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ നാല് വയസ്സ് വരെ പോത്ത് വളരും.
വളരും ആ ആ
നല്ല ബ്രീഡ് നോക്കിയെടുക്കുക, അതിന് കുറച്ച് പൈസ ആദ്യം മുടക്കേണ്ടി വരും.
ആ നല്ല ഇണക്കണോ അല്ലേ?
നല്ല കണക്കാ. പക്ഷേ ഇത് കളിക്കും, എന്തെല്ലാം ഒരു കളി കളിക്കുന്ന ആൾ ഫ്രീഡം കിട്ടിയതിൻ്റെ ഒരു ഒരു കളിക്കാൻ പുറത്തിറക്കിയതിൻ്റെ ഒരു ഇതുണ്ടല്ലോ.
ആ നിങ്ങളായിട്ട് കളിക്കണാണ്. ഏ ആ സന്തോഷമാണ്.
അതെ,
ആ ആ ആ ഇങ്ങോട്ട് നോക്കിയേ, എന്താ പാൽപ്പല്ല് പ്രായമാണ് ഈ പോത്തിനുള്ളത്. ഇതിപ്പോൾ നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര കേട്ടോ, നമ്മളെ പീതാംബരം ചേട്ടൻ്റെ പോത്താണിത്. പാൽപ്പൽ പ്രായത്തിലാണ് ഈ ഒരു പോത്ത് ഈ ഒരു സൈസ് എത്തിയിട്ടുണ്ട്. നോക്കി, ഇതുപോലെ പാൽപ്പല്ലിൽ സൈസായ പോത്തുകളുണ്ടെങ്കിൽ നിങ്ങൾ കമൻ്റ് അടിച്ചോളിട്ടാ. കാരണം അത്രയും നല്ല സൈസ്, ഏകദേശം ഒരു എണ്ണൂറ് കിലോ പോലെ ബോഡി വെയിറ്റ് വന്നിട്ടുണ്ട്. നല്ല ഇണക്കാണോ അല്ലേ?
നല്ല കണക്കാണ്, നല്ല കണക്കുണ്ട്.
ആ ആ ശരി. നിങ്ങളോട് മാത്രം എല്ലാവരും വീട്ടിലെല്ലാവരും കാര്യ.
എല്ലാവരും ഇതാ മോള്, ഇതാ മോള്, ഇതാ മോള്, ഇങ്ങോട്ട് വാ.
ആ വന്ന ആ ഇഷ്ടമാണോ?
തൊട്ടോ, ഞാൻ തൊട്ടു കഴിഞ്ഞാൽ ഉണ്ടോ ഒന്നാക്കില്ല.
തൊട്ടോ ഏ ഒന്നും കാട്ടൂല. ആ നല്ല ഇണക്കായിരുന്നു അല്ലേ?
നല്ല കണക്കം തന്നെ.
അതിപ്പോൾ നമ്മൾ കൊടുന്നിട്ട് എത്ര മാസമായി?
കൊടുന്നിട്ട് എട്ട് മാസം, എട്ട് മാസം
എട്ട് മാസമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു സൈസൊക്കെ എത്തില്ലേ?
ആ സൈസൊക്കെ എത്തി.
ആ ആ ഇതിപ്പോൾ നമ്മൾ എവിടുന്നാണ് വാങ്ങിയിട്ടുള്ളത്? തന്നെ
ഞാൻ സ്ഥിരമായിട്ട് ഫൈസലിൻ്റെ ഫാമിൽ നിന്നാണ് പോത്തെടുക്കൽ.
ആ മലപ്പുറം വളാഞ്ചേരി അല്ലേ?
ആ, വളാഞ്ചേരി ബഫലോ. ആ അതെ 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 അതെ.
കൊളത്തൂരുള്ള അല്ലേ? ആ അല്ലേ അല്ലേ?
ഇപ്പോൾ ആ മുപ്പരാന്തിനെ എത്തിച്ചു തന്നു, നേരിട്ട് എത്തിച്ചു.
ആ നേരിട്ട് എത്തിച്ചെന്നാ. ആ ആ ആ ഏതാ ബ്രീഡ്? മുറ തന്നെയാണോ?
ഇത് മുറ, ഈ ഹരിയാനയിലെ അഭിമന്യു എന്ന് പറഞ്ഞൊരു ബുള്ളിൻ്റെ കുട്ടിയായത്.
ഏ തന്നെ അഭിമന്യു അവിടുത്തെ ഫേമസാ?
അവിടെ യൂട്യൂബിൽ കണ്ടിട്ട് അടുത്ത ചാമ്പ്യൻ ബുള്ള അതിൻ്റെ കുട്ടീനെ അവിടുന്ന് മോഹവിലക്ക് എത്തിച്ചാ.
ആ ആ തന്നെ ഈ ഒരു എണ്ണം തന്നെ ഉള്ളു?
ആ
അപ്പോൾ ഒന്നുള്ളൂ.
ആ ഒന്നേ ഉള്ളൂ, ഇപ്പോൾ ഒന്നേ ഉള്ളൂ.
ആ ഇക്ക, എന്താ നിങ്ങളെ അഭിപ്രായം ഈ പോത്തിനെ കണ്ട്?
ആ
നിങ്ങൾ കുറേ കന്നുകാലികളെ നോക്കുന്ന ആളാണല്ലോ.
ഈ പോത്ത് ഇതുപോലെ തന്നെ രണ്ട് വയസ്സ് പ്രായമേ ഉള്ളൂ ഈ പോത്തിന്, വളർന്ന എത്തിയിട്ടില്ല.
ഏ ആ ആ ആ
ഈ പോത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപ്പോൾ നാല് വയസ്സ് വരെ പോത്ത് വളരും.
വളരും. ആ
അങ്ങനെയുള്ള പോത്തായത്.
ആ
പിന്നെ നല്ല ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്, മോശമാക്കലൊന്നുമില്ല, നല്ല പോത്താണ്.
ആ ആ ആ ആ പാൽപ്പല്ലായിട്ടുള്ളൂ അല്ലേ?
പാൽപ്പല്ല് പ്രായമായിട്ടുള്ളൂ.
പാൽപ്പല്ലിൽ തന്നെ നമുക്ക് ഈ ഒരു സൈസ് എത്തിയിട്ടുണ്ട് അല്ലേ?
ചെയ്തിട്ടുണ്ട്.
ആ ആ ആ
അപ്പോൾ ഇവൻ്റെ വളർച്ച ഇനിയും ഗ്രോത്ത് കൂടുമെന്നാണ് അഭിപ്രായം.
ആ നമ്മൾ പോത്തുകൾ നമ്മൾ ഇത്രയും സൈസാക്കാൻ നമ്മൾ പ്രത്യേകിച്ച് എന്തൊക്കെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്?
പോത്തേക്ക് പിന്നെ റെഡിയായിട്ടുള്ള ഭക്ഷണം കൊടുക്കുക, കൊടുക്കുന്നത് നല്ല റെഡി നല്ല ടൈമിൽ ആ സമയത്തൊക്കെ കൊടുക്കുക,
ആ ആ ടൈം കറക്റ്റ് ചെയ്തിട്ടല്ലേ?
കറക്റ്റ് ചെയ്ത് കൊടുക്കുക.
ആ
ഇതുപോലെ തന്നെ നല്ലോണം കൂളിങ് ഇതൊക്കെ ആ പോത്തിൻ്റെ കാര്യങ്ങൾ, തണുപ്പ് വേണം ആ സ്ഥലത്ത്.
ആ ആ തണുപ്പ് വേണം അല്ലേ? ആ ആ വളരും.
അതുപോലെ തന്നെയാണ് ഈ കറുപ്പ് നിറം കിട്ടും, ലേത്തർ ഗ്ലേസിങ് കിട്ടും.
ആ കിട്ടും. ഇതിനിപ്പോൾ തീറ്റക്രമമൊക്കെ എങ്ങനെ?
തീറ്റക്രമം എന്ന് പറഞ്ഞാൽ പല സൈസ് പൊടികൾ ഇങ്ങനെ ഒരു കഞ്ഞി പോലെ രൂപത്തിൽ വെച്ച് കൊടുക്കുന്നതാണ്.
ആ എത്ര നേരം കൊടുക്കും ഒരു ദിവസം?
രണ്ടു നേരം.
രണ്ട് നേരം കൊടുക്കും. ആ നല്ല ഗ്ലേസിങ് ഉണ്ട്. നമുക്ക് ഈ ഗ്ലേസിങ്ങിന് വേണ്ടി നിങ്ങൾ മീനെണ്ണ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ഒന്നും അങ്ങനത്തെ ഒന്നുമില്ല. വയലിൽ കൊണ്ടുപോകും, വെയിൽ കൊള്ളും.
ആ ആ ആ വെയിലുണ്ടാ തന്നെ മതി അല്ലേ? ആ ഏകദേശം ഇപ്പോൾ ഇത് എത്ര വെയിറ്റ് ഉണ്ടാവും നിങ്ങളെ കാഴ്ചയിൽ? നിങ്ങളൊരു കാഴ്ചയിൽ?
ഒരു എണ്ണൂറൊക്കെ എണ്ണൂറ് കിലോ ഒക്കെ ഉണ്ടാവും എനിക്ക് തോന്നുന്നു ബോഡി വെയിറ്റ്.
ആ ടോട്ടലി ബോഡി വെയിറ്റ് അല്ലേ?
ആ
ആ ആ ആ സാധാരണ എത്രയും പോത്ത് വളർത്തിയിട്ട് നിങ്ങൾക്ക് സൈസ് കിട്ടാറുണ്ടോ?
ഓ കിട്ടാറുണ്ട്.
കിട്ടാറുണ്ട്.
പക്ഷേ ഇത് ഈ പാൽപ്പല്ല് പ്രായമാണ്. പാൽപ്പല്ല് ഇന്നലെ ഇന്നലെ കഴിഞ്ഞതാ, ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്.
ഇന്നലെ ഇന്നലെ അല്ലേ?
അത് അതിൻ്റെ എടുക്കാൻ സമ്മതിക്കാത്തതുകൊണ്ടാ.
ആ ഹാ ഹാ ആ ഈ പാൽപ്പല്ല് പ്രായത്തിൽ തന്നെ ഈ ഒരു സൈസ് എത്താന്ന് പറഞ്ഞാൽ ഇത് ഒരു അപാര സൈസിലേക്ക് എത്തൂലേ?
ആ അത് അതെ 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 അതെ.
ഏ ആ കുട്ടികളി മാറിയിട്ടില്ല അല്ലേ?
കുട്ടിക്കളി മാറാത്ത പോത്താ.
അല്ലേ?
ഇണക്ക കുറവൊന്നും ഉണ്ടായിട്ടല്ല, അത് നമ്മളെ കളിക്കുമ്പോൾ നാളെ തമ്മിലുള്ളൊരു.
ആ ആ ആ ആ ഇവൻ്റെ ചിട്ടകളൊക്കെ എങ്ങനെ?
രാവിലെ ഒരു അഞ്ച് മണിയാകുമ്പം വയലിൽ കൊണ്ടുവരും, പിന്നെ ഒരു പത്ത് മണിയാകുമ്പം വീട്ടിൽ കൊണ്ടുപോകും.
ആ ആ വെയിൽ വെയിൽ കൊള്ളിക്കില്ല.
വെയിലധികം കൊള്ളിക്കാറില്ല, ഇല്ല.
ആ ആ ആ
അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ.
ചിട്ടകൾ നോട്ടാ അല്ലേ?
പിന്നെ കലക്കും, രണ്ടുപേരും കലക്ക് കൊടുക്കും.
ആ ആ
ഇല്ല, പത്ത് പന്ത്രണ്ട് സൈസ് പൊടിയുണ്ട് അത് ഇട്ടിട്ട്.
ആ നമുക്ക് പാൽപ്പല്ല് ആയപ്പോൾ തന്നെ നമുക്ക് ഈ ഒരു
പാൽപ്പല്ല് ഇതാ ഇപ്പം പാൽപ്പല്ല് ഒന്ന് കൊഴിഞ്ഞ് പോയിട്ടുണ്ട്.
ആ
ഇപ്പോൾ ഒരു ഒരു പാൽപ്പല്ല് കൂടി പോകാനുണ്ട്.
പോവാനുണ്ട്.
ആ ഇപ്പോൾ ഇനിയിപ്പം മാസം ഇരുപത്തിനാലാം തീയതി രണ്ട് പ്രാ രണ്ട് വയസ്സാവും.
ആ
അപ്പോൾ ഇത് അങ്ങനത്തെ ഒരു ചാമ്പ്യൻ ബുള്ളിൻ്റെ കുട്ടിയായതുകൊണ്ട് നമ്മൾ മോഹവില കൊടുത്ത് അവിടെ നിന്ന് മേടിച്ചാണ്.
ആ ഓക്കെ. ആ ആ സംഭവം അടിപൊളിയല്ലേ?
ആ ഓ അടിപൊളിയായതുകൊണ്ടാണ്.
ഏ ആ
ഈ പാൽപ്പല്ല് പ്രായത്തിൽ എൻ്റെ അറിവിൽ എവിടെയും ഇങ്ങനത്തെ ഒരു പോത്തിനെ ഞാൻ കണ്ടതായിട്ട് ഇല്ല. ഇതിലും വലിയ പോത്തുണ്ട്, പക്ഷെ എന്താണ് ഈ പാൽപ്പല്ല് പ്രായത്തിൽ ഈ ഇത്ര വലിപ്പമുള്ള പോത്തിനെ ഞാൻ എവിടത്തേലും കണ്ടിട്ടില്ല.
നല്ല ഇണക്കണോ അല്ലേ?
നല്ല കണക്കാ. പക്ഷേ ഇത് കളിക്കും, എന്തെല്ലാം ഒരു കളി കളിക്കുന്ന ഫ്രീഡം കിട്ടിയതിൻ്റെ ഒരു ഒരു കളിക്കാൻ പുറത്തിറക്കിയതിൻ്റെ ഒരു ഇതുണ്ടല്ലോ.
ആ നിങ്ങളായിട്ട് കളിക്കണാണ്. ഏ ആ സന്തോഷമാണ്.
അതെ.
ആ ആ ആ പീതാംബരേട്ടാ, നിങ്ങളൊരു അഭിപ്രായത്തിൽ നമ്മളിപ്പോൾ പോത്തിന് പല ആളുകളും പോത്ത് വാങ്ങി വളർത്തുന്നവരായിരിക്കും, നഷ്ടമാണെന്ന് പറയണവരായിരിക്കും.
ഓ ആ ആ അതെ അതെ. ആ ആ ഞാനിപ്പോൾ പതിനഞ്ച് വർഷമായി ഈ മേഖല.
ഏ നിങ്ങളിപ്പോൾ ഒരുപാട് വർഷമായില്ലേ ഇപ്പോൾ ഇത് പോത്ത് വളർത്തുന്നത്? പതിനഞ്ച് വർഷമായിട്ട് നിങ്ങൾ പോത്ത് വളർത്തുന്ന ആളാണ്.
ആ അത് നല്ല ബ്രീഡ് നോക്കിയെടുക്കുക.
ആ
അതിന് കുറച്ച് പൈസ ആദ്യം മുടക്കേണ്ടി വരും.
ആ
എന്തെങ്കിലും ഒരു സാധനത്തിന് വാങ്ങിക്കൊണ്ട് വന്ന് പോറ്റിയേണ്ട കാര്യമല്ല. വളർത്തുമ്പോൾ അതെന്താണ്, നല്ല നല്ല ബ്രീഡ് സാധനം നോക്കിയെടുക്കുക.
ആ അതന്നെ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കാനുള്ളത്.
അതാണ് അതിൻ്റെ മെയിൻ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് അതാണ്. പിന്നെ വളർത്തുമ്പോൾ തന്നെ അതിന് വെള്ള സൗകര്യം, വെള്ളത്തിൻ്റെ സൗകര്യം വേണം.
ആ
വെയിൽ കൊള്ളിക്കാൻ പാടില്ല. ചൂട് അടിച്ചാൽ എന്താണ്, ഇതിന് വളർച്ച കുറവായിരിക്കും, ചൂട് കൂടുതലായിരിക്കൂലേ. അതാണ് അതിൻ്റെ നല്ല നല്ല പോഷകസമൃദ്ധമായ കലക്ക് നന്നായിട്ട് കൊടുക്കുക.
ആ
എന്നെ വേറെ ഒന്നുമില്ല. പിന്നെ പച്ചപ്പുല്ലും ഉണക്കപ്പുല്ലും കൊടുത്ത് എവിടെയെങ്കിലും കെട്ടിയിട്ടിട്ട് മറ്റുള്ളവർ വളർത്തുന്നത് കാണുമ്പോൾ ഒന്നിന് എനിക്കും വാങ്ങണമെന്നുള്ള കണ്ടീഷനിൽ വാങ്ങിയാൽ പോത്ത് നന്നാവില്ല.
ആ ആ ഇഷ്ടം വേണം, ഒരു ക്രൈസ് വേണം അല്ലേ?
ഇതിനോട് താല്പര്യം വേണം, ഇഷ്ടം വേണം ഇതിനോട്. ആ അതെ. ആ അങ്ങനെ ഉണ്ടെങ്കിൽ
ആ പോത്ത് നല്ല സൈസായി കഴിഞ്ഞാൽ പിന്നെ മോഹവിലയാണ് അല്ലേ?
മോഹവിലയാണ്.
ഏ പിന്നെ സാധാ ഇറച്ചി വിലയല്ല.
ആ ഇറച്ചി വിലയില്ല.
ആ പിന്നെ മോഹവിലയാണ്.
ആ അത് നമ്മൾ വാങ്ങുമ്പോൾ അങ്ങനെ തന്നെയാണ്, നല്ല വില കൊടുക്കേണ്ടി വരും, നല്ല സാധനത്തിന് നല്ല വില കൊടുക്കേണ്ടി വരും.
ആ ആ ആ.